നമസ്കാരം. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ടെർമിനൽ 2-ൽ പുതിയ ബാഗേജ് സർവീസ് സെന്റർ തുറന്നിരിക്കുകയാണ്. യാത്രക്കാർക്ക് വലിയ ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ് ഇത്. യാത്രക്കാർക്ക് ലഗേജുകൾ സൂക്ഷിക്കാനും പിന്നീട് ഇവിടെ എത്തി അത് തിരിച്ചെടുക്കാനുമുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ബാഗേജുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും ഒരുമിപ്പിക്കുന്ന ഒരു കേന്ദ്രമാണ് ഇത്. വിപുലമായ സൗകര്യം യാത്രക്കാർക്ക് ഒരുക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു സംവിധാനം കൊണ്ടുവരുന്നത് എന്ന് വിമാനത്താവള അധികൃതർ പറയുന്നുണ്ട്. ഈ ഒരു സെന്റർ 24 മണിക്കൂറും പ്രവർത്തിക്കുന്നതാണ്. കൂടുതൽ സമയം കാത്തു നിൽക്കാതെ തന്നെ സേവനങ്ങൾ ലഭിക്കുന്നതാണ്. ടെർമിനലിലെ സൗകര്യപ്രദമായ സ്ഥലത്താണ് സെന്റർ തുറന്നിരിക്കുന്നത്. യാത്രക്കാർക്ക് കൂടുതൽ സമയം കാത്തിരിക്കാതെ തന്നെ പെട്ടെന്ന് പോകാൻ സാധിക്കുമെന്നതാണ് ഇതിന്റെ ഹൈലൈറ്റ്. ദുബായ് എയർപോർട്ട് അധികൃതരും ദുബായ് പോലീസ്, ദുബായ് കസ്റ്റംസ് എന്നിവരുടെ സഹകരണം കൂടിച്ചേർന്നാണ് ഇത്തരത്തിലൊരു സെന്റർ തുറന്നിരിക്കുന്നത്. അതിനിടെ അബുദാബിയിലെ 5 വിമാനത്താവളങ്ങളിലൂടെ ഈ വർഷം പകുതിയായപ്പോൾ കടന്നുപോയ യാത്രക്കാരുടെ എണ്ണം പുറത്തുവിട്ടിട്ടുണ്ട്. 1,39,00,000 യാത്രക്കാരാണ് വിമാനത്താവളം വഴി യാത്ര ചെയ്തത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് യാത്ര ചെയ്തവരുടെ എണ്ണം കൂടുതലാണെന്ന് വിമാനത്താവള അധികൃതർ പറഞ്ഞിട്ടുണ്ട്. അതേസമയം ദുബായിൽ പൊതുമാപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിയമം ലംഘിച്ച് രാജ്യത്ത് ആരെല്ലാം താമസിക്കുന്നുണ്ട് അവർക്ക് പിഴയോ ശിക്ഷയോ കൂടാതെ രാജ്യത്ത് നിന്നും പോകാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ അവരുടെ രേഖകളെല്ലാം തന്നെ നിയമവിധേയമാക്കി രാജ്യത്ത് തുടരാൻ സാധിക്കും. UAE 2 മാസത്തെ പൊതുമാപ്പാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ സമയത്തിനുള്ളിൽ രാജ്യത്ത് അനധികൃതമായി താമസിക്കുന്നവർക്ക് രാജ്യം വിട്ടു പോകാൻ അവസരമുണ്ട്. Federal Authority for Identity, Citizenship, Customs and Port സെക്യൂരിറ്റിയാണ് പൊതുമാപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 1 മുതൽ 2 മാസത്തേക്കാണ് പൊതുമാപ്പ് ഉണ്ടായിരിക്കുക. പൊതുമാപ്പ് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവരുന്നതാണ്. പൊതുമാപ്പ് ഉപയോഗിച്ച നാട്ടിലേക്ക് പോകുന്നവർക്ക് ആജീവനാന്ത വിലക്ക്, അതായത് നോ എൻട്രി ഉണ്ടാകുമോ എന്നത് സംബന്ധിച്ച വിശദ വിവരങ്ങൾ വരുന്നതേയുള്ളൂ.